5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
നമ്മുടെ കടലിനെ കുറിച്ചുള്ള ആശങ്കകൾ വന്നു തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. കടൽ ക്രമാതീതമായി ചൂടാവുന്നു. ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും അതുപോലെ തന്നെ അറബിക്കടലുമൊക്കെ വല്ലാതെ ചൂടാകുന്നു. അവിടുത്തെ ജീവജാലങ്ങൾക്ക് പ്രശ്നം വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കപ്പൽ മറിഞ്ഞു, കൊച്ചിയിൽ കപ്പൽ മറിഞ്ഞു, അങ്ങനെ വലിയ വിഷയം വരുന്നു. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയൊരു വാർത്ത, കടലിൻ്റെ അടിവശം, പ്രത്യേകിച്ച് 50 കിലോമീറ്ററിന് താഴോട്ടുള്ള ഭാഗം കറുക്കുന്നു നന്നായിട്ട്. അത് വലിയൊരു വാർത്തയായി വന്നു. എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ, സാധാരണയാണെങ്കിൽ കോടിക്കണക്കിന് സൂക്ഷ്മജീവികൾ, മത്സ്യസമ്പത്ത് ഉൾപ്പെടെയുള്ള സൂക്ഷ്മജീവികൾ, അത് നെത്തോലി മുതൽ സ്രാവ് വരെയുള്ള നീലത്തിമിംഗലം വരെയുള്ള വലിയ ജീവികൾ വരെയുള്ള നമ്മുടെ ചൂര, എല്ലാ മത്സ്യസമ്പത്തും കടലിൽ ജീവിക്കണമെങ്കിൽ അതിന് ഓക്സിജൻ ആവശ്യമുണ്ട്, സൂര്യപ്രകാശം ആവശ്യമുണ്ട്. അപ്പോൾ ഫോട്ടോസിന്തസിസ് പ്രോഗ്രാം അനുസരിച്ചാണ്, അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് ആക്ടിവിറ്റി അനുസരിച്ചാണ്, തത്വമനുസരിച്ചാണ് നമ്മുടെ സസ്യലതാദികളും പിന്നെ ജീവികളുമൊക്കെ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ചെറിയ ജീവികൾ ആഹാരം ഉൽപ്പാദിപ്പിക്കും, അത് വലിയ ജീവിക്ക് കിട്ടും. അങ്ങനെ അങ്ങനെ ഒരു ഭക്ഷ്യ ശൃംഖലയാണുള്ളത്, ജൈവ ശൃംഖലയുണ്ട്. ഈ ശൃംഖലയ്ക്ക് ബ്രേക്ക് വരുന്നു. 50 കിലോമീറ്ററിന് താഴെ വലിയ ഇരുട്ടാണ്, അങ്ങോട്ടേക്ക് സൂര്യപ്രകാശം പോകാത്തതിന്റെ ഫലമായി പ്ലാങ്ക്ടണുകൾ ധാരാളമായി കൂടുന്നു, പ്ലവകങ്ങൾ ധാരാളമായി കൂടുന്നു, ഫോട്ടോസിന്തസിസ് ആക്ടിവിറ്റീസ് നടക്കുന്നില്ല എന്നുള്ള പഠനം വന്നിട്ടുണ്ട്. 2003 മുതൽ 2023 വരെ 10-20 വർഷക്കാലത്തെ ഒരു പഠനത്തിലാണ് പ്ലമൗത്ത് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പ്ലമൗത്ത് മറൈൻ ലബോറട്ടറിക്കാർ പഠിച്ചിട്ടുള്ള ഒരു പരിപാടിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഗ്ലോബൽ ചേഞ്ച് ബയോളജി എന്നുള്ള ജേണലിൽ ഇതിനെ സംബന്ധിച്ചുള്ള ലേഖനം വന്നു കഴിഞ്ഞു. നമ്മുടെ കടലിൻ്റെ തീരത്ത്, കടലിന് ഉള്ളിൽ പ്രത്യേകിച്ച് ഒരു 71 മില്യൺ സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലാണ് അവർ പഠനം നടത്തിയത്. ആ പ്രദേശങ്ങളിൽ 50 കിലോമീറ്ററിന് താഴെ, ഭൂമിയുടെ കടലിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് പോയാൽ 50 കിലോമീറ്ററിന് താഴെ ഒട്ട് സൂര്യപ്രകാശം പോകുന്നില്ല. അങ്ങനെ പോകാതിരുന്നാൽ, അത് പോകാത്തതിന് കാരണമായി അവർ കണ്ടുപിടിച്ചിരിക്കുന്നത് നൂറ്റാണ്ടുകളായി വർഷങ്ങളായി നമ്മൾ പുറന്തള്ളിയിട്ടുള്ള, ആഴക്കടലിലേക്ക് കൊണ്ട് പുറന്തള്ളിയിട്ടുള്ള മാലിന്യങ്ങൾ തന്നെയാണ്. ഇത് പറയുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമല്ല, നമ്മുടെ നദികളിൽ നിന്ന്, തോടുകളിൽ നിന്ന്, പുഴകളിൽ നിന്നൊക്കെ പോകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്, മറ്റ് മാലിന്യങ്ങളുണ്ട്. അതിന് പുറമെ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ പിന്നെ ധാരാളമായി കടലിലേക്ക് പോയിട്ടുണ്ട്. അത് വിദേശ രാജ്യങ്ങളൊക്കെ അവരുടെ രാജ്യത്തു നിന്ന് മാറി അവരെ മാരിടൈം ലിമിറ്റ് കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് കടലിൻ്റെ ആഴക്കടലിൽ ധാരാളമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട്. പിന്നെ കരയിൽ വച്ചിട്ട് മാലിന്യങ്ങൾ ലിക്വിഡ് ഫോമിലാക്കി അതിനെ പമ്പ് ചെയ്യുന്നുണ്ട്. കടലിൻ്റെ അടിയിൽ കൂടി പമ്പ് ചെയ്തും കടലിൻ്റെ അടിയിൽ എത്തുന്നുണ്ട്. അപ്പൊ വിവിധ രൂപത്തിലാണ്. പിന്നെ കപ്പൽ പോകുന്നത്, ബോട്ട് പോകുന്നത്, അതിൻ്റെ ഉപയോഗിക്കുന്ന ഡീസൽ, ഇന്ധനങ്ങൾ, ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളും കടലിൽ വരാം. പക്ഷെ അങ്ങനെ പല രൂപത്തിൽ കടലിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് വലിയ ഭീഷണിയാണ് നമുക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും ഈ പഠനവും വലിയ വെളിച്ചമാണ് നൽകുന്നത്.
നമ്മുടെ കടലിന്റെ ചൂട് കൂടിയത് കൊണ്ട് മത്തി കേരളത്തിൽ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന നല്ല മത്തി, മലബാർ, പ്രത്യേകിച്ച് മലബാറിലുണ്ടായിരുന്ന മലബാർ മത്തി ഇന്ന് കേരളത്തിൽ കുറയുന്നു. അത് ഒരു 20 വർഷം മുമ്പ് ഒക്കെ ഞാനും നിരീക്ഷിച്ച് ലേഖനമൊക്കെ എഴുതിയിട്ടുള്ളതാണ്. മലബാറിലുണ്ടായിരുന്ന മത്തി തിരുവനന്തപുരത്തെ തീരത്തേക്ക് വന്നു, അത് പിന്നെ ഇവിടെ നിന്ന് തമിഴ്നാട് തീരത്തേക്ക് പോയി, അവിടെ നിന്ന് ഗോവയിലേക്ക് പോയി, പിന്നെ കർണാടക തീരത്തിലേക്ക് പോയി, അവിടെ നിന്ന് ഗുജറാത്ത് തീരത്തിലേക്ക് പോയി. ഇന്ന് ഇന്ത്യൻ കടൽ തീരം വിട്ടുകൊണ്ട് മത്തി പോകുന്ന രീതി കാണുന്നു. മത്തിയുടെ വലുപ്പത്തിൽ കുറവ് വരുന്നു, ചെറിയ മത്തിയായി മാറുന്നു, ഭാരത്തിൽ കുറവ് വരുന്നു, എണ്ണത്തിൽ കുറവ് വരുന്നു, ചില സീസണിൽ മാത്രം മത്തി വരുന്നു. ഇങ്ങനെ മത്തി എന്ന് പറയുന്ന നമ്മുടെ ചാള എന്ന് പറയുന്ന ആ മത്സ്യം വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഓരോ പിന്നെ പിന്നെ മത്സ്യങ്ങളും വലിയ ഭീഷണിയിലാണ്. അതിനിടയിലാണ് പുതിയ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ഭയപ്പെടേണ്ടുന്ന പുതിയൊരു വാർത്ത കൂടി വരുന്നത്. പ്ലവകങ്ങളുടെ അളവ് കൂടുന്നു, ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണ പ്രവൃത്തി നടക്കുന്നില്ല. അതിന് പ്രത്യേകിച്ച് 50 കിലോമീറ്റർ താഴോട്ട് ഒട്ടും തന്നെ പ്രകാശവും ചൂടും ഒന്നും പോകുന്നില്ല എന്നുള്ള വാർത്ത ഭീതികരമായ വാർത്തയാണ്. എന്തായാലും കടലെന്ന ആവാസ വ്യവസ്ഥ ഉണ്ടായിരിക്കണം. 25ഓളം% വരുന്ന ഭക്ഷ്യസമ്പത്ത് തരുന്നത് കടലാണ്. നമ്മുടെ എക്കോണമി, ബ്ലൂ എക്കോണമി തന്നെയുണ്ട്. നമുക്ക് കടലിൻ്റെ എക്കോണമി എന്ന് പറയുന്ന ബ്ലൂ സമ്പത്ത് വ്യവസ്ഥ, നീല സമ്പത്ത് വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു ഘടകം തന്നെയുണ്ട്. അപ്പോൾ കടലിനെ നമുക്ക് അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ലോകത്തിലെ നല്ലൊരു ശതമാനം ജനങ്ങളുടെ ഭക്ഷ്യവസ്തുക്കൾ വരുന്നത് കടലിൽ നിന്നാണ്. അതിനേക്കാളൊക്കെ പ്രധാനം നമ്മുടെ ഓക്സിജന്റെ 75% മനുഷ്യരുപയോഗിക്കുന്ന ഓക്സിജൻ വാതകത്തിന്റെ, ശുദ്ധമായ ഓക്സിജന്റെ 75% തരുന്നത് കടലാണ്. അത് തരുന്നതിന് ഈ കടലിലെ ജീവജാലങ്ങൾ നിലനിൽക്കേണ്ടതുണ്ട്. അവർ പുറത്തുവിടുന്ന ഓക്സിജൻ കൂടിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അത് കിട്ടാൻ നമുക്ക് ആവശ്യമുണ്ട്. അത് തീർച്ചയായിട്ടും കടലെന്ന ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന ഏതൊരു പരിക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് കരയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് മാലിന്യങ്ങളുടെ നിക്ഷേപത്തിന്റെ കേന്ദ്രങ്ങളല്ല കടലുകൾ. മാലിന്യങ്ങൾ ഏറ്റുവാങ്ങാനുള്ളതല്ല കടലമ്മ. നമ്മുടെ മത്സ്യ സഹോദരങ്ങൾ പറയുന്നൊരു മുദ്രാവാക്യമുണ്ട്, കടലമ്മ ചതിക്കില്ല എന്ന്. എത്ര കോള് വന്നാലും എത്ര ബഹളമുണ്ടാക്കിയാലും സുനാമി വന്നപ്പോഴും നമ്മുടെ സഹോദരങ്ങൾ പറഞ്ഞത് കടലമ്മ ചതിക്കില്ല എന്നാണ്. ഇടുക്കിയിലെ കർഷകർ പറയുന്നത് മാരി മഴ അവരെ ചതിക്കില്ല എന്നാണ്. ഇടുക്കിയെയും മഴ ചതിച്ചു. വെള്ളപ്പൊക്കത്തിന്റെ രൂപത്തിൽ, പ്രളയത്തിന്റെ രൂപത്തിൽ, വരൾച്ചയുടെ രൂപത്തിൽ, മണ്ണിടിച്ചിലിന്റെ രൂപത്തിൽ ഇടുക്കിക്കാരെ മഴ ചതിച്ചു എന്ന് പറയാൻ പറ്റില്ല. മഴ പ്രവർത്തിച്ചു. കടലും ചതിച്ചു, ചതിക്കില്ല കടലമ്മ എന്ന് പറയുമ്പോൾ അത് സത്യമാണെന്ന് പറയുമ്പോഴും ആ സത്യം നിലനിൽക്കണമെങ്കിൽ മനുഷ്യന്റെ പ്രവൃത്തി കൂടി നന്നായിരിക്കണം. നമ്മുടെ പ്രവൃത്തികൾ ദോഷമായാൽ സത്യവും ഏത് സത്യവും അസത്യമായി പോവും ചിലപ്പോൾ. അതുകൊണ്ട് തീർച്ചയായും കടലിനെ കൈകാര്യം ചെയ്യുന്നത് കരയെക്കൂടി കൈകാര്യം ചെയ്തുകൊണ്ടായിരിക്കണം. നമ്മൾ അന്തരീക്ഷത്തിലേക്ക് കടത്തിവിടുന്ന, ഭൂമിയിലേക്ക് കടത്തിവിടുന്ന, നേരിട്ടും അല്ലാതെയും കടലിലെത്തിക്കുന്ന മാലിന്യങ്ങൾ കൂടി കൊണ്ടാണ് കടലിങ്ങനെ കറക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഈ പരിസ്ഥിതി ദിനത്തിൽ ഓർത്തിരിക്കണം. ഇത് മാനവരാശി ഓർക്കേണ്ടുന്ന വലിയ ഒരു പാഠമാണ്. കടൽ കറുക്കുന്നു, അത് വലിയ ഭീഷണിയാണ് മാനവരാശിക്ക് മുമ്പിൽ നൽകുന്നത്.